വിവാഹ തടസ്സമോ? ഒന്നുണ്ട് പരിഹാരം, കാണുക.
എന്റെ പേര് രാജേന്ദ്രകുമാർ. ഞാൻ ചവറ സ്വദേശിയാണ്. റിട്ടയർഡ് ഹൈസ്കൂൾ അധ്യാപകനാണ്. എന്റെ മൂത്ത മകൾ എം ബി ബി എസ് കഴിഞ്ഞ് ഇപ്പോൾ എം ഡി സെക്കൻഡ് ഇയറിന് പഠിക്കുകയാണ്. M S C N D second year. M B B S പാസ്സായ കാലം മുതൽ അവളുടെ വിവാഹാലോചനകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ ഒന്നും ശരിയായ ഒന്നില്ല, ഒത്തു വന്നില്ല. അങ്ങനെ വളരെ വിഷമത്തിലായിരുന്നു ഞാൻ, ഞാനും എന്റെ കുടുംബവും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്റെ ഒരു ബന്ധു കൊല്ലം കൊല്ലം ഉമാമഹേശ്വരി ക്ഷേത്രത്തിലെ ഈ സ്വയംവരാർച്ചന പൂജയെ പറ്റി എന്നോട് പറയുന്നത്. ഭഗവാനിലുള്ള വിശ്വാസം മൂലം ഞാനിവിടെ വരികയും ആ സ്വയംവരാർച്ചന പന്ത്രണ്ട് ദിവസത്തെ പൂജയിൽ പങ്കെടുക്കുകയും ചെയ്തു. ഏതാണ്ട് മൂന്നോ നാലോ പൂജകൾ കഴിഞ്ഞപ്പോൾ അത്ഭുതമെന്നേ പറയണ്ടു, പെട്ടെന്നൊരു ആലോചന വന്നു. അതും ദൂരെ നിന്നുമല്ല, കൊല്ലത്ത് നിന്ന്. ഈ ക്ഷേത്രത്തിന്റെ ആ ഒരു ക്ഷേത്ര കോമ്പൗണ്ടിന്റെ അല്ലെങ്കിൽ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ ചുറ്റളവിനകത്ത് കൊല്ലം കൊല്ലം തെക്കേവിള മാടന്ന അവിടെ നിന്നാണ് പയ്യൻ വന്നത്. അങ്ങനെ പയ്യൻ വന്നു, പെണ്ണ് കണ്ടു, ഇഷ്ടപ്പെട്ടു, എല്ലാം അനുകൂലമായി ആ വിവാഹം ഉറച്ചു. അങ്ങനെ വളരെ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി, ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതിയാണ് വിവാഹം. കൊല്ലം ആനന്ദവല്ലീശ്വരം വിദ്യാധിരാജ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വിവാഹം. രാവിലെ പതിനൊന്ന് മണിക്കാണ് മുഹൂർത്തം. എന്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഇത് കൊല്ലം ഉമാമഹേശ്വരി ക്ഷേത്രത്തിലെ ആ ദിവ്യശക്തിയുടെ ഒരു കാരുണ്യം മാത്രമാണ് എന്ന് ഞാൻ അടിവരയിട്ട് അല്ലെങ്കിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. അതിനപ്പുറത്തോട്ട് എനിക്കൊന്നും പറയാനില്ല. എല്ലാം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ സംസാരം ചുരുക്കുമ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഈ വിവാഹവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മക്കളുടെ വിവാഹ കാര്യങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമങ്ങൾ അനുഭവിക്കുക അനുഭവിക്കേണ്ടി വരികയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ കൊല്ലം ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ വരണം, ഈ സ്വയംവരാർച്ചന പൂജയിൽ പങ്കെടുക്കണം. പങ്കെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായ അനുഭവം ഉണ്ടാവുമെന്ന് ഞാൻ എന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. നന്ദി, നമസ്കാരം.
മംഗല്യസിദ്ധിക്കായി യുവതി യുവാക്കൾക്ക് വിവാഹ തടസ്സം മാറുന്നതിനു വേണ്ടി കൊല്ലം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ കല്യാണ രൂപത്തിൽ ഒരേ പീഠത്തിൽ വാണരുളുന്ന ശ്രീ ഉമയും മഹേശ്വരനും കുടുംബസഹിതം വാണരുളുന്ന മറ്റെങ്ങുമില്ലാത്ത ക്ഷേത്രം. ഞായർ തിങ്കൾ ദിവസങ്ങളിൽ രാവിലെ ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെ സ്വയംവരാർച്ചന നാമജപത്തോടുകൂടി ഭഗവാന് നിവേദ്യ സമർപ്പണത്തോടുകൂടി നടത്തപ്പെടുന്നു. വിവാഹ തടസ്സം അനുഭവിക്കുന്ന യുവതി യുവാക്കൾക്ക് തുടർച്ചയായി ഇരുപത്തിമൂന്നാഴ്ച ഈ പൂജയിൽ പങ്കെടുത്താൽ ഉമാമഹേശ്വരന്റെ അനുഗ്രഹത്താൽ ഫലസിദ്ധി ലഭിക്കുന്നു. ദീർഘസുമംഗലി പൂജയും നടത്തിവരുന്നു. സ്വയംവര അർച്ചനയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും ക്ഷേത്രവുമായി ബന്ധപ്പെടുക. കൂടാതെ ജ്യോതിഷ സംബന്ധമായ എല്ലാ പ്രശ്ന പരിഹാരത്തിനും ക്ഷേത്രത്തിൽ ജ്യോതിഷന്റെ സേവനം ലഭ്യമാണ്. ഓർക്കുക, ശ്രീ ഉമാമഹേശ്വര സ്വാമി ക്ഷേത്രം, ഉമാമഹേശ്വര ജംഗ്ഷൻ, മെയിൻ റോഡ്, കൊല്ലം ഒന്ന്.
കൂടാതെ ദാമ്പത്യ കലഹം മൂലം വിഷമം അനുഭവിക്കുന്നവർക്ക് ഐക്യമത്യ സൂക്തം, ദീർഘസുമംഗലിയായി ഇരിക്കുന്നതിന് ഉമാമഹേശ്വര പൂജ, കുടുംബ ഐശ്വര്യത്തിന് എല്ലാ വ്യാഴാഴ്ചയും ഒൻപതര മുതൽ ദീർഘസുമംഗലി സർവൈശ്വര്യ പൂജ എന്നിവ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നു.
ആദിത്യകിരണങ്ങൾ ആദ്യം പതിക്കുന്ന ആദ്യ മുഹൂർത്തം ബ്രാഹ്മമുഹൂർത്തം. ആദിത്യകിരണങ്ങൾ ആദ്യം പതിക്കുന്ന ആദ്യ മുഹൂർത്തം ബ്രാഹ്മമുഹൂർത്തം. ശംഖനാദത്തിൻ അലയൊളിയിൽ അലങ്കാര ഗോപുര നട തുറക്കും. ശംഖനാദത്തിൻ അലയൊലിയിൽ അലങ്കാര ഗോപുര നട തുറക്കും. അലങ്കാര ഗോപുര നട തുറക്കും. ഉമാമഹേശ്വര ഉമാമഹേശ്വര കൊല്ലം വാഴും ഉമാമഹേശ്വര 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 കൊല്ലം വാഴും ഉമാമഹേശ്വര. ആദിത്യ കിരണങ്ങൾ ആദ്യം പതിക്കുന്ന ആദ്യ മുഹൂർത്തം ബ്രാഹ്മമുഹൂർത്തം. സാഷ്ടാംഗം പ്രണമിച്ച് ഉയരുന്ന ഭക്തന് സർവാംഗഭൂഷിത ദർശന ഭാഗ്യം. സാഷ്ടാംഗം പ്രണമിച്ച് ഉയരുന്ന ഭക്തന് സർവാംഗഭൂഷിത ദർശന ഭാഗ്യം സാര സർവസ്വമീ ഇഹലോക പുണ്യം കൊല്ലം ഉമാമഹേശ്വര സ്വാമി പുണ്യം സാര സർവസ്വമീ ഇഹലോക പുണ്യം.